ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഊ ഊ പറഞ്ഞ.
എന്താണ് ഇങ്ങനെ ഇരിക്കണേ?
ഊ ഊ ഒതട്ടോ എന്റെ സ്വാഗതം കിട്ടി. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വ്ലോഗിലേക്ക് സ്വാഗതം അല്ലേ? അപ്പം ഇന്ന് ഞങ്ങൾക്ക് സ്കൂളില്ല കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ കടി ഉണ്ടാക്കാൻ ചെയ്തിട്ടോ. പത്തിരിയാണ്. എന്താ കടി? എന്താ പൊന്നെ കടി നമുക്കിന്ന്? പപ്പു, പത്തിരി, പത്തിരി ചിക്കൻ കറിയാണ് കേട്ടോ. ആ, എന്തേ? എന്താണ്? ഓനെ കാണിച്ചിട്ടില്ല, ഓനെ കാണില്ല. വീഡിയോ എടുത്താൽ ഓനെ കാണണം. ആ ആ ആ ആ ആ ആ ആ ഇതാ. അപ്പോൾ പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ പത്തിരി നേരത്തെ തന്നെ ചുട്ടേക്കുക. പിന്നെ സ്നാക്സ് സമൂസയാണോ അതോ ഇനി വേറെ എന്തെങ്കിലും വെറൈറ്റി പിടിക്കണോ എന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം പത്തിരിക്കിലെ പൊടിയൊക്കെ വാട്ടട്ടെ കേട്ടോ. പിന്നെ കുളിച്ചിട്ടില്ല, പിന്നെ കുളിച്ചാൻ പോട്ടെ, എന്നിട്ടുള്ളൂ പത്തിരിക്കിലെ പൊടിയൊക്കെ വാട്ടൽ നടക്കട്ടോ. അങ്ങനെ പൊടി നമ്മളവിടെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ നമുക്ക് സ്നാക്സൊക്കെ ഉള്ളതാണ് കേട്ടോ. സ്നാക്സ് എന്താ ചോദിച്ചാൽ നേരെ വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇത് റവയാണ് കേട്ടോ. റവ നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് അതിന് പാകത്തിന് വേണ്ട വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കട്ടോ. ഇതാ അത് ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ചൂടാറാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. വലിയ ഉള്ളി ഇട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ് ഇതൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് പച്ചമുളക് ചേർത്തതുകൊണ്ട് തന്നെ കുറച്ച് മതി കേട്ടോ കുരുമുളക് പൊടി. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല, ഗരം മസാല അതുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ വേണ്ടത്. നമുക്കിത് കുഴക്കണ സമയത്ത് കയ്യിൽ കുറച്ച് എന്താക്കുക, എണ്ണ ആക്കാം കേട്ടോ. ചൂടുണ്ട് ചൂടുണ്ട്.
അപ്പോൾ അതാ അതിന്റെ അടിയിൽ കൂടി നമ്മളെ പത്തിരിപ്പണി നടന്നങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഈ പത്തിരിപ്പണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ നമ്മളതിമക്ക് നിൽക്കുക. അപ്പോൾ ഇനി ഇത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കേട്ടോ, ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്ര തിക്കായിട്ട് ചെയ്യണമെന്നില്ല, ഇതിലും കുറച്ച് കട്ടി കുറച്ചിട്ടൊക്കെ ചെയ്തെടുക്കട്ടെ. ഞാനിപ്പോൾ ഈ ഒരു കട്ടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതുപോലെ ബാക്കിയുള്ളത് കൂടെ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് നമ്മളിങ്ങനെ മസാല ആക്കിയിട്ട് ഇവിടെ വെക്കുവാണ് കേട്ടോ. ഇനി വൈകുന്നേരം എന്ന് പറഞ്ഞാൽ 4 മണിക്ക്. അപ്പം അങ്ങനെ ഇതാ ബീഫിലേക്ക് നമ്മളിപ്പോൾ ഇത് സംഭവം എന്താ വെച്ചാൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിന്റെ കൂടെ ഒരു വല്യുള്ളി തക്കാളി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിയും കൂടെ അരച്ച് ചേർക്കണ്ട നമ്മളിന്ന് കറിയിൽ ചേർത്തിട്ട് ചെയ്തിട്ടുള്ളത്. ഈ കറി എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇതാ ഒറ്റപ്പാലത്തെ അമ്മ ഇങ്ങനെ കേട്ടോ ഒരു ദിവസം ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾക്ക് കറി കൊണ്ടുവന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് എന്താ തേങ്ങ വറുത്തരക്കൊന്നും വേണ്ട കേട്ടോ, അല്ലാതെ തന്നെ പച്ച തേങ്ങയാണ് അരച്ചിരുന്നത് കേട്ടോ, അറുത്തിരുന്നത് എന്നല്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കും അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പം അങ്ങനെ നമ്മുടെ സ്നാക്ക് നമ്മളിത് അവിടെ ഫ്രൈ ആക്കാനായിട്ട് ഇട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളത് ഫ്രൈ ആക്കി എടുക്കണേ. എന്നിട്ടോ ഈ ഒരു ബ്രൗൺ കളർ ആവണ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി. അടിപൊളിയാണ് കേട്ടത്. കറുത്ത കത്തി അതിൽ തന്നെ ഉണ്ടാവും. അതാ നമ്മുടെ ബീഫ് കറിയായി. ഇതാ പയറുപ്പേരി കേട്ടോ. അപ്പോൾ അതാ കറിക്ക് ഇവിടെ ആക്കിട്ടോ. ഇത് നമ്മുടെ പയറുപ്പേരി കേട്ടോ. ഇതൊക്കെ അത്തായത്തിനുള്ളതാണ് കേട്ടോ. ബീഫ് കറി, ഇതെന്താ കഞ്ഞിവെള്ളം കേട്ടോ, ഉപ്പാക്ക് തരിക്കഞ്ഞി. അപ്പം അങ്ങനെ നമ്മൾ പപ്പടം കാച്ചലും ഇതവിടെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പം എല്ലാം കിളി കിളി മണി മണി ആയിങ്ങാണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളത് അടുക്കള പണി. ഇത് ഉപ്പാക്കുള്ള മുന്തിരിയാണ് കേട്ടോ. പിന്നെ അതാ പിന്നെ ഇനി നമുക്കുള്ളത് എന്താ വെച്ചാൽ എന്താ ചായ, ചായക്കുള്ള വെള്ളം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടോ. പാൽ ചായയാണെന്നോ, പാൽ ചായ ആണെങ്കിൽ കുറച്ച് കൂടുതൽ വേണ്ടി വരും കേട്ടോ, അതാണ് അത്രയും. പിന്നെ ഞാൻ നമ്മളെ ബീഫ് കറിക്കുള്ള കുഞ്ഞുള്ളി ഉണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്ത് ശരിയാക്കട്ടെ കേട്ടോ. എമ്മിയേ
ഏതാ ടീച്ചറ്? ഡിസ്ചാർജ് കജ്ജോട്ടിക്ക.
ആ ആ Variety snacks.
പിന്നെ മേത്തം കൂടി ഒളിപ്പിച്ചാണ്ടിരുന്നത് ഈ പിള്ളേരെ ഞാൻ പറഞ്ഞാലേ ജോൽ പറഞ്ഞോ?
ഞാൻ പറഞ്ഞു.
അവതുണ്ടേ.
ആ, തിന്നാ ഉണ്ടല്ലോ. ഞമ്മക്കെന്താ വേണ്ടു? തരില്ലേ? തരി വെച്ചല്ലേ?
ഞാൻ
അപ്പം അങ്ങനെ ബീഫും പത്തിരിയാണ് കേട്ടോ. ഞങ്ങളിന്ന് നേരത്തെ ചായ കുടിക്കുകയാണ് കേട്ടോ. അന്ന് ഞങ്ങൾ ഇവരൊക്കെ തറാവി കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കൽ. അപ്പം അന്ന് ഞങ്ങൾ നേരത്തെ കുടിച്ചു. അപ്പം ഞാൻ ബീഫ് കറി കുറച്ചുള്ളൂ കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ നോക്കിയത് എന്താ വെച്ചാൽ ഞങ്ങൾ മാങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും പത്തിരിയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ കൂട്ടിയിട്ടാണ് പിന്നെ ഞാൻ പത്തിരി കഴിച്ചത് കേട്ടോ. ഇങ്ങനെ കഴിച്ചവരുണ്ടെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. കഴിക്കാത്തവരൊന്ന് കഴിച്ച് നോക്കുക. ഇതിന്റെ അത്താഴം മുന്തിരി ഗ്രേപ്പ് ജ്യൂസാണ് കേട്ടോ. ഇതാട്ടോ ഞാൻ കഴിക്കട്ടെ. ഗ്രേപ്പ് ജ്യൂസ് ആദ്യം കുടിച്ച് കയറ്റി കേട്ടോ. ഞാൻ ഇത് മുന്തിരി.